സൈക്കിള് പോയി, സൈക്കിള് പോയി.
കുഞ്ഞാപ്പുവോ, എന്തിനാ ചെയ്യുന്ന കരയണ്?
ഇജ്ജിതിന് വന്നിക്കണിപ്പ
ചിരിക്കാ കാര്യ
വരാത്ത്.
കാര്യം തന്നെയല്ലേ?
ഇജ്ജിതിന് വന്നത്?
അല്ല, ഞാനിട്ട് കരയണ വെച്ച അവിടെ കേൾക്കാണ്ട്.
ആ.
അല്ല, എന്താ പറയടോ കാര്യം?
എന്റെ സൈക്കിള് പോയി.
സൈക്കിളാരെ കൊണ്ട് ഇന്നലെ അല്ലേ ഇപ്പൊ ചുരുട്ടി കൊണ്ടു നടന്നീന്ന്?
അന്നെ കണ്ട കാരണം എന്റെ സൈക്കിള് പോയത്. ഇമ്മ എപ്പോഴും പറയും, ഇജ്ജ് കരുനാവാണ്, ഇജ്ജ് പറഞ്ഞാ മാതിരി തട്ടുന്നുള്ളത്.
എന്തോടോ പറ. എന്നാ?
ഞാൻ അന്നെ കണ്ടില്ലേ?
അല്ല. ആ.
ഞാൻ സൈക്കിള് കുറിച്ചിട്ട് കൈക്കോട്ടിട്ട് ഇങ്ങനെ വരേന്ന്.
ആ, എന്നിട്ട്?
എന്നിട്ടെന്താ, നമ്മളെ ആ വീരാക്കല്ലേ?
ആ.
വീരാക്ക നടന്നു പോകുമ്പോഴേ എന്റെ സൈക്കിൾ അയാളെ മേലത്ത് മുട്ടി.
ആ. തന്നെ? ഞാൻ എന്നോട് പറഞ്ഞില്ല ശ്രദ്ധിച്ച് പോണെന്ന്.
എന്നിട്ട് എന്നിട്ട് അയാൾക്ക് മുറിയായി കാലുമേ.
ആ. ആ.
എന്നിട്ട് അയാൾ സൈക്കിളും കൈക്കോട്ടും വലിച്ചെറിഞ്ഞ്, കുത്തം കെട്ടാൻ എവിടക്കാടാ സൈക്കിളേറ്റ് വന്നു പറഞ്ഞിട്ട് വലിച്ചെറിഞ്ഞ്.
തന്നെ?
ആ.
എന്നിട്ട് അതിനെന്നിട്ട് കരയണ്?
സൈക്കിൾ പോയി ചിരിക്കണം ചെയ്യാ.
അത് ശരി. ആ, അത് ശരിയാണ്, വിഷമം ഉണ്ടാവും.
എന്നിട്ട് ഇമ്മാന്റെ അടുത്തേക്ക് വന്ന്, എന്നിട്ട് അയാളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് 500 റുപ്യ ഇമ്മാന്റെ കയ്യിൽ ചെലവായി.
ഉം. ആ. 500-ആ?
ഇമ്മ പറഞ്ഞു 500 റുപ്യ ചെലവായി എന്ന് പറഞ്ഞിട്ട്.
ആ.
ഇമ്മ പറഞ്ഞു, അന്റെ ഒരു ഉണക്കത്തെ സൈക്കിള് കാരണം എന്റെ പൈസ പോയടാന്ന് പറഞ്ഞിട്ട് ചൂടി കെട്ടിട്ട് കൊറേ അടി അടിച്ചു ഉമ്മ.
ആ. അത് തന്നെ?
ആ.
അതിനാണ് കരയണ്?
അത് സൈക്കിള് വലിച്ചെറിഞ്ഞ ഇമ്മ.
ആ.
ആ. അപ്പൊ പിന്നെ കരയിലാ ചുരുക്കിയ ചെയ്യ വേണ്ട.
നിന്റെ ആ സൈക്കിള് വലിച്ചെറിഞ്ഞിടത്ത് വേറെ ഒന്ന് എടുക്കണോ? നീ ആൾ പോയി വലിച്ചെടുത്ത് പോയി എടുക്കണോ?
അച്ചടുത്ത് പോയി എടുക്കല്ല, ഞാൻ സൈക്കിൾ തൊടാൻ തന്നെ ഉമ്മ പറഞ്ഞിരിക്കണത്.
അല്ല. അല്ല, അല്ല, പറഞ്ഞു വലിച്ചെറിഞ്ഞ സൈക്കിള് അവിടെ പോയി എടുക്കാൻ പാടില്ല.
എന്നിട്ട് ഇന്ന് രാവിലെ ഞാൻ ചായ കുടിച്ചിട്ടില്ലേ, കുറച്ച് കുടിച്ചിട്ടുള്ളൂ ചായ.
ആ. ആണേ?
ആ. ഉമ്മ ദോശ ഉണ്ടാക്കി 5 ദോശ തിന്നിട്ടുള്ളൂ ഞാന്.
അഞ്ചെണ്ണം തിന്നല്ലേ?
ആ, അമ്മ ചോറ് തിന്നണ്ടെന്ന് പറഞ്ഞിരിക്കണ എന്നോട്.
ആ. അല്ലേ? അത് ശരി.
ആ.
ചോറ് തിന്നാൻ പറ്റാത്ത വിഷമാണ്.
ആ ആ സൈക്കിള് പോയത് ചോറ് തിന്നാണ്ടെന്ന് പറഞ്ഞിരിക്കണ്. ഉമ്മ ഞാൻ ഉച്ചക്ക് ചോറ് തിന്നാണ്ടെന്ന് പറഞ്ഞിരിക്കണ്.
അതാണ് ഇവിടെ ഇരുന്ന് കരയണല്ലേ?
ആ, ഇമ്മ ഇവിടെ ഇല്ല.
ഇങ്ങനെ എൻ്റെ ഈ വരമ്പിച്ച് എല്ലായിടത്തും കേൾക്കാണ്ട്.
ഇമ്മ ഇവിടെ ഇല്ല ഇനി.
എവിടെ?
ഇമ്മ പണിക്ക് പോയിക്കണ്.
തന്നെ?
ആ.
അപ്പൊ വിജി ആര് കേൾക്കാനാ കരയണ് പിന്നെ?
ഇമ്മ കേക്കൂലല്ലേ?
ഇല്ല, അമ്മ കേൾക്കൂലല്ലോ, അമ്മ പണിക്ക് വയ്ക്കല്ലേ.
ഇത് സൈക്കിള് പോയി വിഷമം കാരണം കറിയാണ് ഞാന്.
സൈക്കിൾ തുടരുത് ഇറങ്ങണ.
സൈക്കിൾ ഞാൻ തൊട്ടിന്റെ കജ്ജും കാലും കുത്തി മുറിക്കൂന്ന് അറിയണ ഉമ്മ.
അല്ലേ?
ആ.
ഇനിയിപ്പോ എന്ത്?
പിരാക്ക്, എന്റെ പിരാക്ക് കാരണം തന്നെയാണ്. ഇജ്ജ് ഞാൻ പിടിച്ച് വെച്ചിട്ട് കൊറേ വർത്താനം പറഞ്ഞില്ലേ?
ഇജ്ജ് ഇന്നലെയല്ലേ പൂച്ച ചത്ത് കണ്ട് കൈക്കോട്ടൊക്കെ ഏറ്റ് വന്നിട്ട് ആ വരവ് വന്നിട്ട് ഇടിച്ചാവല്ലേ?
ആ. ആ, അതന്നെ. ഇതിനോട് കൊറേ വർത്താനം പറഞ്ഞില്ലേ?
ആ. ആ.
ആ വർത്താനം പറഞ്ഞ കാരണക്ക് ഇതൊക്കെ പോയതാണ്.
ആ. തന്നെ?
ആ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇജ്ജ് പുതിയ സൈക്കിൾ മേടിച്ചെന്നാ മതി, ഇന്റെ സൈക്കിൾ ഇജ്ജ് മേടിച്ചെന്നാ മതി.
ഞാനോ?
ആ.
ഞാനാ?
അന്റെ കാരണം എനിക്ക് പിരാഗി ഉണ്ടാവും ഇറങ്ങണ്.
അത് ശരി. അപ്പൊ അങ്ങനായ അപ്പൊ ഞാൻ ഇപ്പൊ എന്നെ ഇങ്ങോട്ട് വരാതാണ്ട് പോയാൽ മതിയായിരുന്നു.
ആ, അങ്ങനെ തന്നെയാണ്. ആ, ഇജ്ജ് അല്ലെങ്കിൽ ചിന്തിന് വന്നതിന്റെ മര്യാദക്ക് മേടിച്ചെന്നാണ് ഞാൻ പറയല്ലേ.
ഞാൻ അപ്പൊ എന്റെ കരച്ചിൽ ഈ ഒരുമിച്ച് എല്ലായിടത്തും കേൾക്കുന്നുണ്ട്. അപ്പൊ കേട്ടിട്ട് വന്നതല്ലേ. എന്റെ ഉമ്മ എന്നിട്ട് പണിക്ക് പോയിക്കണാ?
പണിക്ക് വാദച്ചി പറയുന്നത് ഞങ്ങൾക്ക് ഇജ്ജ് കൊണ്ടുവരാം.
ആ,
എന്നെക്കാണ് ഒരു ഉപകാരം ചെയ്യല്ല.
ഇജ്ജ് ഒരു കാര്യം ചെയ്തോ.
അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരുമ്പോ ഒരു 10 രൂപ മുട്ടായി കൊണ്ടുവന്നൂടെ ഉമ്മാക്കും എനിക്കൊക്കെ?
അതും ശരി. ആ, ഇജ്ജ് മുട്ടായി ലേസല്ലേ തിന്നുക?
ലേശം നാണും മുട്ടായിയൊക്കെ തിന്നു.
ആ. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തോ, ഇജ്ജ് ഇനി നാളെ തൊട്ട് പണിക്ക് പോയിക്കോ. അപ്പൊ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഇത് വലിയ വർത്താനം പറഞ്ഞു വേണ്ട. പണിക്ക് വേണ്ട, ഞാൻ തീരുമാനിച്ചോണ്ട്.
ആ, അത് ഇജ്ജ് ഇവിടെ ഇരിക്കണ്ടെന്ന്. നീ കരഞ്ഞിരുന്നിട്ട് എന്ത് കാര്യ?
ഞാൻ ഇവിടെ ഇരിക്കും.
നമുക്ക് അങ്ങോട്ട് എവിടെങ്കിലും പോവാ.
ഇജ്ജ് പോയിക്കോ, ഞാൻ ഇല്ലാണ്ട്.
ആ, എത്ര വെച്ചിട്ടാ കുഞ്ഞാപ്പങ്ങ ഇരുന്ന് കാര്യ?
സൈക്കിൾ കിട്ടണവരെ കരയും ഞാൻ.
കണ്ണീരൊന്നും വരണില്ലല്ലോ.
കണ്ണീര് തന്നില്ല.
എന്നിട്ട് ഏ?
കണ്ടുപിടിച്ചില്ലേ? അത് കണ്ടുപിടിച്ചാ?
പിന്നെ കണ്ടുപിടിക്കണ്ടേ? എന്നിട്ട് വാ, ആകെ ശരിയാവും.
ഞാൻ നടന്ന് ഞാൻ വരാം.
ഏ?
നടക്ക്.
ഏ?
ഞാനും വരാം വരേക്ക്.
അന്ന് പെര പോയിക്കോ ജി. ട്ടാ, ഞാൻ ഇനിയിപ്പോ ഇനി അഥവാ എന്റെ ഉമ്മ കണ്ടുകൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതാവൂലേ? ഏ?
പാവാ, ഇജ്ജ് പോവാനൊക്കെ ഒരു കാര്യം പറയാണ്ട്.
എന്താ ഞാൻ പോവാ? ഞാൻ പോയിട്ടൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഇജ്ജ് പോയിട്ടില്ല.
ഏ.
ഞാൻ എവിടുക്ക പോവാൻ നോക്കിക്കാവൂലേ?
ആ, ഇജ്ജ് എവിടെയൊക്കെ പോണ നോക്കിക്കാണ്.
ഞാനേ എന്തായാലും ഇപ്പൊ ഉമ്മ വരാൻ വൈകും.
ആ. അതിന് ഞാൻ ആ ആ
ഇക്കങ്ങ് നല്ല ബൈക്കുകളുണ്ട്. ഞാനിപ്പോ ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ അതറിയൂ.
അല്ല, അത് അല്ല, ഞാൻ വിചാരിച്ചു എന്റെ പോക്ക് കണ്ടിട്ട് ഇജ്ജ് എവിടേക്കോ പോണെന്ന് വെച്ചിട്ട് ഇവിടെ തന്നെ നിന്നതാണ്.
ആ, ഉമ്മ അറിയും ചെയ്യോ.
അതിന് ഞാൻ എന്താ കൊണ്ട്?
ഇനി 10 റുപ്യ ലൈസൻസ് ആക്കി തന്നാന്.
അത് ശരി, അതിനാണ് ഇപ്പൊ ഇജ്ജ് എന്നോട് നിൽക്കാൻ പറഞ്ഞത്.
പിന്നെ എന്നോട് ഞാൻ ഇരിക്കാൻ പറയോ?
ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും പറയണ്ട് എന്നുള്ളത്.
അന്നത്തെ ലൈസൻസ് 10 റുപ്യ ഇല്ല.
എന്റെ അടുത്ത് എവിടെ കുഞ്ഞാപ്പൂ 10 റുപ്യ?
അനക്ക് പണി ഉണ്ടാവില്ല.
ഇല്ലടോ.
അനക്ക് വല്ല പണിക്ക് പോയിക്കൂടെ? ഇത്ര പോന്നിട്ട് പണിക്ക് പോകാൻ ഇങ്ങനെ നടക്കന്നെ ജി.
അല്ല കുഞ്ഞാപ്പോ, ഇജ്ജ് ഇല്ല, ഇപ്പൊ ഞാൻ എന്റെ കാര്യം ചെന്ന് നോക്കണ.
ഏ?
ഞാൻ എന്നോട് പറഞ്ഞപ്പോ ഇജ്ജാനല്ലേ പറഞ്ഞേ.
ആ, അന്റെ കാര്യം നോക്കണ ഇമ്മ പറഞ്ഞാണ് പോത്ത് കോട്ടാമ്മയുടെ പ്രായമായി പണിക്ക് പോവില്ല ജി നടക്കുന്നു. ആ, ഇജ്ജാണ് ഇനിയും പഠിക്കാക്കണത്.
ഇന്ന് ഇജ്ജ് എന്റെ കാര്യം നോക്കിക്കോ.
ഞാൻ പോണക്കാന്റെ പൈസയും വേണ്ട.
ഇജ്ജ് അല്ലേ ഇപ്പൊ തരുന്നേ.